ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് എല്ലാം പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ച് എല്ലാവരും വീണ്ടും ഒന്നിക്കുകയാണ്. നമ്മുടെ ശ്രീതുവിൻ്റെയും അപ്സരേൻ്റെയും ഡാൻസ്, അതേപോലെ തന്നെ നമ്മുടെ ഗബ്രിയുടെയും ശരണ്യയുടെയും ഒരു അടിപൊളി ഡാൻസ്, നമ്മുടെ ജിൻഡോ ചേട്ടൻ്റെയും ജാൻമണിയുടെയും അടിപൊളി ഒരു ഡാൻസുണ്ട്. ഇന്ന് ഈസ്റ്റർ ദിനത്തിൽ പ്രത്യേക പരിപാടികളാണ് ഇവരെല്ലാവരും പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ arjun, ജാസ്മിൻ, നോറ ഇവരുടെ എല്ലാവരുടെയും ഫാഷൻ ഷോയും ഉണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6ലേക്ക് ഇന്നൊരു വൈൽഡ് കാർഡുണ്ട് എന്ന സന്തോഷ വാർത്തയും നിരവധി ചാനലുകൾ റിപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഈസ്റ്റർ അല്ലെങ്കിൽ വിഷുദിനത്തിലായിരിക്കും നമ്മുടെ sijo വിൻ്റെ രംഗപ്രവേശനം ബിഗ് ബോസ് വീട്ടിലേക്ക്.